ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ രതീഷിന്റെ വീട്ടിലെത്തിയ പ്രകാശിനെയും അമ്മൂമ്മയെയും അവിടെ നിന്നും ആട്ടിയിറക്കുകയാണ് ചെയ്യുന്നത്. രതീഷ് ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോളാൻ പറയുകയാണ്. അങ്ങനെ അവിടെ നിന്നും പോകുന്നുണ്ട്. പിന്നീട് അവര് അച്ഛൻ അതായത് മകനും അമ്മയും കൂടിയിട്ട് കൈകോർത്ത് റോഡിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. എങ്ങോട്ട് പോകണം, ആരരികിലേക്ക് പോകണം ഒന്നും അറിയാതെ ഇങ്ങനെ നടക്കുകയാണ്. അതേ സമയത്ത് വേറൊരു മാർഗവും ഇല്ലാതെ ഈ വയസ്സായ തള്ളയെ കൊണ്ട് നടക്കാൻ മാർഗമില്ലാതെ ആകുമ്പോൾ ആ അമ്മയെ അവിടെ വൃദ്ധസദനത്തിലാക്കിയിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട് പ്രകാശൻ. പ്രകാശന്റെ കാര്യം അന്വേഷിച്ച് പ്രകാശൻ അങ്ങനെ പോവുകയാണ്. അപ്പോൾ അമ്മുമ്മയാണെങ്കിൽ അവരുടെ ഇടയിൽ കിടന്ന ആകെ വല്ലാത്തൊരു വീർപ്പുമുട്ടലും കാര്യങ്ങളും. ആ സമയത്ത് കല്യാണി അവിടേക്ക് വരുന്നുണ്ട്. കല്യാണി ഭാനുമതിയെ വന്ന് കാണുമ്പോൾ അപ്പോൾ കെട്ടിപ്പിടിക്കുകയും അങ്ങനെ കണ്ണീരൊഴുക്കൊക്കെ ചെയ്യുമ്പോൾ കല്യാണിക്ക് ഭയങ്കര വിഷമാവാണ്. അപ്പോൾ കല്യാണി അമ്മയെ സംരക്ഷിക്കാം എന്നുള്ള രീതിയിൽ, അമ്മുമ്മയെ സംരക്ഷിക്കാം എന്നുള്ള രീതിയിലൊക്കെ ആവുന്നുണ്ട്. അതേ സമയത്ത് അവിടെ നിന്നും കൈ പിടിച്ച് കൊണ്ടുപോവുകയാണ്. വേണ്ട ഇങ്ങോട്ട് വായോ എന്നും പറഞ്ഞിട്ട് പ്രകാശൻ ഭാനുമതി അമ്മയെ ആ ഒരു വൃദ്ധസദനത്തിൽ നിന്നും തിരിച്ചു കൊണ്ടുപോകണ സമയത്ത് പ്രകാശന്റെ കരണത്ത് നോക്കി ഒന്നാ കൊടുക്കുന്നുണ്ട് ഭാനുമതി, വിടടാ എന്റെ കൈ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ പ്രകാശൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് തെറ്റാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ പ്രകാശനും അമ്മയും തമ്മിൽ തെറ്റിത്തിരിയുകയാണ്. ഒടുവിൽ ഈ ഭാനുമതി ചെന്ന് കല്യാണിയുടെ കാൽക്കൽ വീണ് കല്യാണിക്കൊപ്പം സ്വഭാവം മാറ്റി ഒന്നിച്ചു കൂടുന്ന ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും അടുത്ത ആഴ്ചയിലെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank.